നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ പുതിയ വീഡിയോ എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ വീട്ടമ്മമാർ പൊറുതിമുട്ടുന്നൊരു സംഭവമുണ്ട്, എലിശല്യം. എലി നമ്മൾ എന്തൊക്കെ ചെയ്താലും എലിശല്യം ഒഴിവാകാൻ ഭയങ്കര പാടാണ്. എന്തൊക്കെ ചെയ്തിട്ടും എലി അങ്ങനെ നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും. അതിപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് ഈ ഒരു ഷോപ്പുണ്ട്, ഈ നമ്മുടെ വെജിറ്റബിൾ കടയാണ്. അങ്ങനെ പുള്ളിയുടെ ഈ ഏറ്റവും കൂടുതൽ വെജിറ്റബിൾ കടകളിലേക്കാണല്ലോ ഈ സാധനം കൂടുതൽ കാണുന്ന, ഈ നമ്മുടെ വേസ്റ്റ് കിടക്കുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ വീട്ടിൽ നമ്മുടെ പരിസരം നല്ല വൃത്തിയായി സൂക്ഷിക്കാൻ നോക്കുക. നമ്മുടെ വീടിൻ്റെ, നമ്മുടെ കിച്ചൺ എപ്പോഴും ഒരു വീടിൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത് നമ്മുടെ കിച്ചണാണ്. കിച്ചൺ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. പിന്നെ വേസ്റ്റുകളൊന്നും നമ്മുടെ കാമ്പൗണ്ടിലൊന്നും കൊണ്ട് ഇടാതിരിക്കുക. ഇതൊക്കെയാണ് മെയിൻ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഈ നമ്മളിപ്പം എലി, പാറ്റ, ഈ പിന്നെ എന്തുവാ ഈ അങ്ങനെയുള്ള പല്ലി, ഇതെല്ലാം ഭയങ്കര പ്രയാസമുള്ളൊരു സംഭവമാണ്. കൊതുക് കടിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ കൊതുക് ശല്യം ഉണ്ട് ഇവിടെ. അടുത്ത നീ കൊതുകിനെ ഓട്ടിക്കുന്നുള്ള വീഡിയോ ആയിട്ടാണ് വരാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതിന് പ്രത്യേകിച്ച് നമ്മൾ വലിയ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ മാത്രം നമുക്കതിനെ ഒഴിവാക്കാൻ പറ്റും. എക്സാമ്പിൾ, നമ്മളിപ്പം വീട്ടിൽ ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും ഞാൻ നമ്മുടെ എൻ്റെ സുഹൃത്ത് പറഞ്ഞു തന്ന അനുസരിച്ച് ഉള്ളൊരു സംഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ എലിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം എന്ന് പറയുന്നത് ആ ഇഷ്ടം ഉള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങയാണ്. നമ്മൾ തേങ്ങ ഒരു പൂളായിട്ട് ഇങ്ങനെ കീറിയെടുക്കുക. തേങ്ങ ഒരു പൂളായിട്ട് കീറിയെടുത്ത് വെക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ശർക്കര. ശർക്കര എടുത്ത് നല്ലോണം ഒന്ന് പൊടിച്ച്, ഇച്ചിരി മതി, കുറച്ച് ആ തേങ്ങയ്ക്കകത്തൊന്ന് പുരട്ടാൻ വേണ്ടി മാത്രം ശർക്കര എടുത്തൊന്ന് പൊടിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ ആ ശർക്കരയ്ക്കകത്തൊരു ഷാമ്പു, ആ 1 രൂപയുടെ ഷാമ്പു ഉണ്ടല്ലോ, ഏതായാലും മതി, കുഴപ്പമൊന്നുമില്ല. ഷാമ്പു നമ്മൾ ഇച്ചിരി അതിനകത്ത് ഒഴിച്ചിട്ട് ഈ ശർക്കരയായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ തേങ്ങാക്കൊത്തുണ്ടല്ലോ, ആ തേങ്ങാക്കൊത്തിനകത്ത് ഫുള്ളായിട്ട് ഇങ്ങനെ തേക്കുക, തേച്ച് പിടിപ്പിക്കുക തേങ്ങ. എന്നിട്ട് നമുക്ക് പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് വെച്ച് ഇത് എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചാവത്തെയൊന്നുമില്ല, എങ്ങനെ മരണപ്പെടത്തെയൊന്നുമില്ല. ഈ സാധനം നമ്മുടെ വീട്ടിൽ പിന്നെ വരത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് തൊണ്ടയ്ക്ക് ഭയങ്കര എഫക്റ്റീവ്സ് ഉണ്ടാകുന്ന സംഭവമാണ് നമ്മുടെ ഷാമ്പു എന്ന് പറഞ്ഞ സാധനം. അത് കാരണം പിന്നെ ഈ സൈഡിലോട്ടേ വരത്തില്ല. പിന്നെ നമ്മളങ്ങനെ കൊല്ലാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും കിടന്ന് മരണപ്പെട്ടിട്ട് മരിച്ചിട്ട് പിന്നെ അതിൻ്റെ സ്മെൽ, ബാഡ് സ്മെല്ല് അത് ഇതൊക്കെ ആയിരിക്കും, അത് അങ്ങ് ഒഴിവായി മാറും. അതിന് ഏറ്റവും വലിയ നമുക്ക് വേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അത് കൊല്ലാതെ നമ്മുടെ വീട്ടിൽ വരാതിരുന്നാൽ പോരെ, നമ്മുടെ പരിസരത്ത് ഈ ശല്യം ഉണ്ടാവാതിരുന്നാൽ പോരെ. അതിന് ഏറ്റവും ബെസ്റ്റ് ഐഡിയ ആണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. പിന്നെ ഇത് അല്ലാതെ പിന്നെ നമുക്ക് ഇപ്പൊ ശർക്കര ഇല്ലെങ്കിൽ, ശർക്കര ഇല്ലാത്തവർക്ക് വേറൊരു പോംവഴിയുണ്ട്. അത് നമ്മൾ ഗോതമ്പ് മാവോ മൈദ മാവോ ഏത് മാവായാലും കുഴപ്പമൊന്നുമില്ല. അത് കുറച്ച് ഒന്ന് നമ്മളിച്ചിരി തുള്ളി വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയിട്ട് അതിനകത്ത് ഈ ഷാമ്പു തുള്ളി വെള്ളമേ ഒഴിക്കാവൂ, ശകലം ഒന്ന് കട്ടിയാവാൻ വേണ്ടി. ഷാമ്പു ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ പേപ്പറോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട്, പേപ്പറോ എന്തെങ്കിലും എടുക്കണം. എടുത്തിട്ട് അതിനകത്തോട്ട് ഈ ഒരു ഉരുളകളൊക്കെ ആക്കി വെച്ചിട്ട് നമ്മൾ എവിടൊക്കെയാണ് എലിശല്യം ഉള്ളത് കൂടുതലും വരുന്നത് ആ ഭാഗത്ത് കൊണ്ടുപോയി ഇങ്ങനെ വെക്കുക. ഏറ്റവും ഈ പറഞ്ഞ രണ്ട് ടിപ്സും ഒരുപാട് പ്രയോജനപ്പെടുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് അത് യൂസ്ഫുൾ ആവും. കാര്യം എന്ന് പറഞ്ഞാൽ അത് കടക്കാരൻ ചെയ്തത് എൻ്റെ സുഹൃത്താണ്, പുള്ളി പറഞ്ഞതാണ്. അവരുടെ കടയിൽ ഇപ്പോൾ എലിശല്യം ഒട്ടുമിക്കതും കുറവായിട്ടുണ്ട്. മറ്റെന്ന് പറഞ്ഞാൽ എപ്പോഴും എലിശല്യം അതുകൊണ്ട് അവർ പൊറുതിമുട്ടിയിരിക്കുകയായിരുന്നു. ഇപ്പം അതുകൊണ്ട് ഈ ഒരു ടിപ്പ് എൻ്റെ അടുത്ത് പറഞ്ഞ് നിനക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ നീ ആർക്കെങ്കിലും ഒന്ന് പറഞ്ഞു കൊടു. അറിയാത്ത ഒരുപാട് പേർക്ക് അറിയാം, എന്നാലും കൂടുതൽ അറിയാത്ത ആൾക്കാർ കാണുമല്ലോ. അന്നേരം അവർക്ക് വേണ്ടി ഞാൻ ഇതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. കേട്ടോ. അടുത്ത നല്ല അടിപൊളി ഒരു ടിപ്പുമായിട്ട് വരുന്നതാണ്. ഇനി കൊതുകാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ശല്യം കൂടുതൽ കൊതുകിൻ്റെയാണ്. അടുത്ത നെക്സ്റ്റ് വീഡിയോ ഞാൻ കൊതുകിനെ എങ്ങനെ തുരത്താം, എങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാം എന്നുള്ളൊരു ഐഡിയ ആയിട്ട് വരുന്നതാണ്, സൂപ്പർ ടിപ്പായിട്ട് വരുന്നതാണ്. അതുപോലെ എല്ലാ കൂട്ടുകാർക്കും.